രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്ന് വ്യാഴം. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനം ഇരുപത്തിയൊൻപത്. വാർത്തകൾ വായിക്കുന്നത് G Ravi. നടിയെ ആക്രമിച്ച കേസ് ജഡ്ജിയുടെ റിപ്പോർട്ട് ഹൈക്കോടതിക്ക്. മെമ്മറി കാർഡ് മൂന്ന് വട്ടം തുറന്നു. നടിയുടെ പരാതി ശരിവയ്ക്കുന്ന റിപ്പോർട്ട് അപര്യാപ്തമെന്നും പുതിയ അന്വേഷണം വേണമെന്നും നടി. നടിക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ പ്രധാന തെളിവായ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളടങ്ങിയ ഫയലുകൾ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ തുറന്നതായി പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുടെ അന്വേഷണ റിപ്പോർട്ട്. അതിജീവിതയായ നടിയുടെ പരാതിയും കേസിലെ മുഖ്യ സാക്ഷികളിലൊരാളായ സംവിധായകൻ പി ബാലചന്ദ്രകുമാറിന്റെ മൊഴികളും ശരിവച്ചാണ് വിചാരണ കോടതി ജഡ്ജി ഹണി എം വർഗീസ് ജനുവരി എട്ടിന് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയത്. ഒരു ഹൈക്കോടതി ജഡ്ജിയുമായി ബന്ധപ്പെട്ട മൊഴികളും റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. തന്റെ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നുണ്ടെങ്കിലും ഈ അന്വേഷണത്തിന്റെ നിയമപരമായ സാധുത ചോദ്യം ചെയ്ത് അതിജീവിത വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. റിപ്പോർട്ട് റദ്ദാക്കണമെന്നും I G റാങ്കിൽ കുറയാത്ത ഓഫീസറുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജി നാളെ പരിഗണിക്കും. മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണ പരിശോധിക്കപ്പെട്ടതായി അന്വേഷണ റിപ്പോർട്ടിലുണ്ടെന്ന് ഹർജിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിന് രാത്രി ഒൻപത് അൻപത്തിയാറിന് അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദും ഡിസംബർ പതിമൂന്നിന് രാത്രി പത്ത് അൻപത്തിയെട്ടിന് എറണാകുളം സെഷൻസ് കോടതി ബെഞ്ച് ക്ലാർക്ക് മഹേഷ് മോഹനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തൊൻപതിന് പകൽ വിചാരണ കോടതി ശിരസ്താദാർ താജുദ്ദീനും പരിശോധിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കേസ് ആദ്യം പരിഗണിച്ച അങ്കമാലി മജിസ്ട്രേറ്റ് ലീവ് കഴിഞ്ഞ് തിരിച്ചെത്തിയ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ച് മുതൽ തെളിവുകൾ അട്ടിമറിക്കാൻ പ്രതിഭാഗം നടത്തിയ നീക്കങ്ങൾ പരിശോധിക്കണമെന്നാണ് അതിജീവിതയുടെ ആവശ്യം. മെമ്മറി കാർഡ് പരിശോധിക്കുന്നത് സംബന്ധിച്ച് അന്നത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയുടെ നിർദ്ദേശങ്ങളുടെ വിവരങ്ങൾ മഹേഷ് മോഹന്റെ മൊഴികളിലുണ്ട്. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജിയായ അദ്ദേഹത്തിന്റെ വിശദീകരണം റിപ്പോർട്ടിൽ ചേർത്തിട്ടില്ല. സഹപ്രവർത്തകരെ സംരക്ഷിക്കുന്ന റിപ്പോർട്ടെന്ന് ആരോപണം. അന്വേഷണത്തിൽ സഹകരിപ്പിച്ചില്ല, മൊഴികളിൽ തുടർ പരിശോധനയില്ല. സഹപ്രവർത്തകരായ ജുഡീഷ്യൽ ഓഫീസർമാരെയും ജീവനക്കാരെയും സംരക്ഷിക്കുന്ന തരത്തിലാണ് റിപ്പോർട്ടെന്ന് അതിജീവിത ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആരോപിച്ചു. പ്രധാന പരാതികൾ ഇവയാണ്. തന്നെ പങ്കെടുപ്പിക്കാതെയും അന്വേഷണ ഏജൻസികളുടെ സഹായം തേടാതെയുമാണ് അന്വേഷണം നടത്തിയത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ചതുപോലും കോടതി നിർദ്ദേശിച്ച ശേഷമാണ്. മൊഴിപ്പകർപ്പ് തന്നിട്ടില്ല. അങ്കമാലി മജിസ്ട്രേറ്റ് നൽകിയ മൊഴി ആരും ചോദ്യം ചെയ്തിട്ടില്ല. തന്റെ ഫോൺ നശിപ്പിച്ചെന്ന് മഹേഷും ഫോൺ യാത്രയ്ക്കിടെ നഷ്ടപ്പെട്ടെന്ന് താജുദ്ദീനും മൊഴി നൽകി. മറ്റു പരിശോധനകളില്ലാതെ ഇവ അതേപടി വിശ്വസിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി. വിചാരണയിൽ നിന്നുള്ള തെളിവുകളും രേഖകളും എൻക്വയറിയിൽ കൂട്ടിക്കുഴച്ചത് വിചാരണയിൽ പ്രതിഭാഗത്തിന് നേട്ടമാകും. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച കാര്യം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ റിപ്പോർട്ട് ചെയ്യാതിരുന്നതിൽ എൻക്വയറി ഓഫീസർക്കും വീഴ്ചയുണ്ടെന്നും അതിജീവിത ആരോപിക്കുന്നു.
അതിജീവിതയുടെ മൂന്ന് ഗുരുതര ആരോപണങ്ങൾ ഇവയാണ്. കേസിൽ സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ച ശേഷവും അദ്ദേഹത്തെ വിവരമറിയിക്കാതെ പ്രതിഭാഗത്തിനു വേണ്ടി അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി ചേംബറിൽ മെമ്മറി കാർഡ് തുറന്നു പരിശോധിച്ചു. രണ്ട്, മജിസ്ട്രേറ്റിന്റെ കസ്റ്റഡിയിലായിരുന്ന മെമ്മറി കാർഡ് കോടതിക്ക് പുറത്ത് കൊണ്ടുപോയി. മൂന്ന്, കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരാത്ത ദിവസവും പ്രോസിക്യൂഷനെ അറിയിക്കാതെ മെമ്മറി കാർഡ് തുറന്നു പരിശോധിച്ചു. എ എ പിക്ക് തിരിച്ചടിയായി മന്ത്രിയുടെ രാജി. രാജിവെച്ചത് തൊഴിൽ പിന്നാക്കക്ഷേമ മന്ത്രി രാജ്കുമാർ ആനന്ദ്. ആം ആദ്മി പാർട്ടിക്ക് പ്രഹരമേൽപ്പിച്ച് ഡൽഹിയിൽ തൊഴിൽ പിന്നാക്കക്ഷേമ മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചു. എ എ പിയിൽ അഴിമതിയാണെന്നും ദലിതർക്ക് കടുത്ത അവഗണനയാണെന്നും ആരോപിച്ച് പാർട്ടി അംഗത്വവും അദ്ദേഹം രാജിവെച്ചു. അതേസമയം ഇ ഡി, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡിനെ തുടർന്നുള്ള ഭയമാണ് രാജിക്ക് കാരണമെന്ന് എ എ പി നേതാക്കൾ ആരോപിച്ചു. നാളെ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയതാണ് രാജിക്ക് കാരണമെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ വർഷം നവംബറിൽ രാജ്കുമാർ ആനന്ദിന്റെ ഡൽഹി സിവിൽ ലൈൻസിലെ വസതിയിൽ ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. കണക്കിൽപ്പെടാത്ത ബിസിനസ് നിക്ഷേപവും ചൈനയിലേക്കുള്ള ഹവാല ഇടപാടുകളും കണ്ടെത്തിയെന്നും എഴുപത്തിനാല് ലക്ഷം രൂപ പിടിച്ചെടുത്തെന്നും ഇ ഡി അന്നറിയിച്ചിരുന്നു. പതഞ്ജലിയുടെ മാപ്പപേക്ഷ കോടതി രണ്ടാമതും തള്ളി. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ കേസിൽ പതഞ്ജലി സ്ഥാപകനും യോഗ ഗുരുവുമായ രാംദേവും മാനേജിംഗ് ഡയറക്ടർ ആചാര്യ ബാലകൃഷ്ണയും നൽകിയ മാപ്പപേക്ഷ രണ്ടാം തവണയും സുപ്രീം കോടതി തള്ളി. മനഃപൂർവ്വമുള്ള നിയമലംഘനത്തിന് ശിക്ഷ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ എന്ന താക്കീതും നൽകി. മാപ്പപേക്ഷ അപര്യാപ്തമാണെന്നും കടലാസിൽ എഴുതി വെച്ചതുകൊണ്ടായില്ലെന്നും ജഡ്ജിമാരായ ഹിമ കോഹ്ലി, എ അമനുല്ല എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. അലോപ്പതി മരുന്നുകളെ പതഞ്ജലി തള്ളിപ്പറഞ്ഞതിനെ വിമർശിച്ച് കേന്ദ്ര ആയുഷ് മന്ത്രാലയവും സത്യവാങ്മൂലം നൽകി. അതിനിടെ പതഞ്ജലിക്കും അനുബന്ധ സ്ഥാപനമായ ദിവ്യ ഫാർമസിക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ ലൈസൻസിംഗ് അധികൃതർ വീഴ്ച വരുത്തിയതുമായി ബന്ധപ്പെട്ട് ഉത്തരാഖണ്ഡ് സർക്കാരിനെയും കോടതി വിമർശിച്ചു. ഇനി ഒൻപതാം ക്ലാസ്സിൽ സേ പരീക്ഷയും. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഇനി പത്താം ക്ലാസ് പ്രവേശനത്തിന് ഒൻപതാം ക്ലാസ്സിൽ സേവ് എ ഇയർ പരീക്ഷയും. ഒൻപതാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയിൽ ഏറ്റവും താഴ്ന്ന ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികൾക്കാണ് അവധിക്കാലത്ത് വീണ്ടും പരീക്ഷ നടത്തി നിലവാരം ഉറപ്പാക്കുന്നത്. സ്കൂൾ തലത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കി സേ പരീക്ഷ നടത്തി അർഹരായവർക്ക് സ്ഥാനക്കയറ്റം നൽകണമെന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം. മെയ് പത്തിന് മുൻപ് ഈ പരീക്ഷ ഹൈസ്കൂളുകളിൽ നടത്തണം. നിലവിൽ ഒൻപതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വാർഷിക പരീക്ഷയിലെ നിലവാരം മാനദണ്ഡമാക്കാതെ തന്നെ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശനം അനുവദിക്കുകയായിരുന്നു പതിവ്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം എട്ടാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകുന്ന രീതി തുടരും. എന്നാൽ ഇതിനായി വാർഷിക പരീക്ഷ എഴുതിയിരിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും മറ്റ് കാരണങ്ങളാലും വാർഷിക പരീക്ഷ എഴുതാൻ കഴിയാത്ത എട്ടാം ക്ലാസ് വരെയുള്ളവർക്കായി സ്കൂൾ തലത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കി വീണ്ടും പരീക്ഷ നടത്തണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.
പ്രവാസികളുടെ ബന്ധുക്കളെ കബളിപ്പിച്ച് പണം തട്ടുന്ന സംഘം സജീവം. തട്ടിപ്പ് ഫോൺ വഴി ജാഗ്രതാ നിർദ്ദേശം. വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ നാട്ടിലെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഫോണിൽ ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിനെതിരെ പോലീസിന്റെ ജാഗ്രതാ നിർദ്ദേശം. നിങ്ങൾക്കുള്ള കൊറിയർ കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നു എന്ന ഓട്ടോമാറ്റിക് റെക്കോർഡ് വോയിസ് സന്ദേശം മൊബൈലിൽ ലഭിക്കുന്നതാണ് ആദ്യപടി. കൂടുതൽ അറിയുന്നതിനായി ഒൻപത് അമർത്താൻ ആവശ്യപ്പെടും. ഇത് അമർത്തുന്നതോടെ കോൾ തട്ടിപ്പുകാർക്ക് കണക്റ്റ് ആവും. നിങ്ങളുടെ പേരിലൊരു കൊറിയർ ഉണ്ടെന്നും അതിൽ പണം, ലഹരി വസ്തുക്കൾ എന്നിവ ഉണ്ടെന്നും അതിന് തീവ്രവാദ ബന്ധമുണ്ടെന്നും അറിയിക്കും. ഈ കോൾ കസ്റ്റംസിന് കൈമാറുന്നു എന്ന് പറഞ്ഞ് കോൾ മറ്റൊരാളിന് കൈമാറും. തീവ്രവാദ ബന്ധം ഉൾപ്പെടെ പറഞ്ഞ് അയാൾ വീണ്ടും ഭീഷണിപ്പെടുത്തും. കസ്റ്റംസ് ഓഫീസർ എന്ന് തെളിയിക്കുന്ന വ്യാജ I D card, പരാതിയുമായി ബന്ധപ്പെട്ട വ്യാജരേഖകൾ എന്നിവയും അയച്ചു തരും. കസ്റ്റംസ് ഓഫീസറുടെ I D card വിവരങ്ങൾ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ ഇത്തരത്തിലൊരു ഓഫീസർ ഉണ്ടെന്ന് വ്യക്തമാകും. ഇതോടെ തട്ടിപ്പിനിരയാകുന്നവർ സ്വന്തം സമ്പാദ്യ വിവരങ്ങൾ വ്യാജ കസ്റ്റംസ് ഓഫീസർക്ക് കൈമാറുന്നു. സമ്പാദിച്ച തുക നിയമപരമായി ഉള്ളതാണെങ്കിൽ സമ്പാദ്യത്തിന്റെ എൺപത് ശതമാനം ഡിപ്പോസിറ്റായി നൽകണമെന്നും അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ച ശേഷം സമ്പാദ്യം നിയമപരമാണെങ്കിൽ തിരിച്ചു നൽകുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കും. ഇത് വിശ്വസിച്ച ഇവർ നൽകുന്ന അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുന്നവരാണ് തട്ടിപ്പിനിരയാകുന്നത്. ഒട്ടേറെ പേരുടെ പണം നഷ്ടമായതിനെ തുടർന്നാണ് പുതിയ തട്ടിപ്പ് രീതി പോലീസിന് മനസ്സിലാകുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിക്കണം. കുട്ടികളുടെ ഡ്രൈവിംഗ് കടുത്ത നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. അവധിക്കാലത്ത് വിനോദം, ഡ്രൈവിംഗ് പരിശീലനം എന്നീ പേരുകളിൽ കുട്ടികൾ വാഹനവുമായി പുറത്തിറങ്ങുന്നതിൽ കഠിന ശിക്ഷയുടെ മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചയാളിനും വണ്ടി ഉടമയ്ക്കും മൂന്ന് വർഷം വീതം തടവും അയ്യായിരം രൂപ വീതം പിഴയുമാണ് ശിക്ഷ. കുട്ടികൾ വണ്ടിയോടിച്ചാൽ രക്ഷിതാവോ വാഹന ഉടമയോ ആണ് പ്രതി. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാലുള്ള ശിക്ഷയോടൊപ്പം രക്ഷിതാവിന് വാഹന ഉടമയ്ക്ക് മൂന്ന് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ലഭിക്കും. വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കും. വാഹനം ഓടിച്ച കുട്ടിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുവരെ ലേണേഴ്സ് ഡ്രൈവിംഗ് ലൈസൻസ് നേടാനുള്ള അർഹതയും നഷ്ടമാകും. ആഘോഷിക്കാം അവധിക്കാലം K S R T C ബസ്സിൽ. അവധിക്കാലം ആഘോഷിക്കാൻ K S R T C സൗകര്യമൊരുക്കുന്നു. K S R T C budget tourism cell Kozhikode ജില്ലയിൽ നിന്ന് വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കാണ് അവധിക്കാല യാത്ര ഒരുക്കുന്നത്. യാത്രാ റൂട്ടും തീയതികളും: മൂന്നാർ പതിമൂന്ന് പത്തൊൻപത് ഇരുപത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ്, നെല്ലിയാമ്പതി പത്തൊൻപത് പത്തൊൻപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിയെട്ട്, ഗവി ഇരുപത്തിയൊന്ന് വാഗമൺ ഇരുപത്തിയേഴ്, സൈലന്റ് വാലി പതിനഞ്ച് ഇരുപത്തിനാല്, ജാനകിക്കാട് പതിനഞ്ച് ഇരുപത്തിയൊന്ന് ഇരുപത്തിയെട്ട്, മലക്കപ്പാറ പതിനാറ് ഇരുപത്തിയെട്ട്, വയനാട് പതിനാറ് ഇരുപത്തിരണ്ട് ഇരുപത്തിയൊൻപത്. വിവരങ്ങൾക്ക് ഒൻപത് എട്ട് നാല് ആറ് ഒന്ന് പൂജ്യം പൂജ്യം ഏഴ് രണ്ട് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാം.
ബത്തേരി ഡിപ്പോയിലെ ബജറ്റ് ടൂറിസം സെൽ ജംഗിൾ സഫാരിയും ഒരുക്കിയിട്ടുണ്ട്. ബത്തേരി ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട് വയനാട് വന്യജീവി സങ്കേതത്തിലെ വയനാട്, കരിപ്പൂര്, മൂലങ്കാവ്, നായ്ക്കട്ടി, കല്ലൂർ വഴി മുത്തങ്ങയിലെത്തുന്ന ബസ് തിരിച്ച് ഇരുളം വഴി ഡിപ്പോയിലേക്ക് മടങ്ങിയെത്തും. സ്ലീപ്പർ ബസ്സിലെ താമസ സൗകര്യവും ബത്തേരിയിൽ ഒരുക്കിയിട്ടുണ്ട്. ബുക്കിങ്ങിന് ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒൻപത് മൂന്ന് ഏഴ് രണ്ട് ഒന്ന് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ശുഭദിനം. നന്ദി.